യാത്ര മറ്റേതൊരു യാത്രയെയും പോലെ ആരംഭിച്ചു. SS കോട്ടോപോക്സ് എന്ന ചരക്കുകപ്പൽ ക്യൂബയിലെ ഹവാനയിലേക്ക് കൽക്കരി എത്തിക്കാൻ മറ്റൊരു യാത്ര നടത്തുകയായിരുന്നു. 1925 നവംബർ 29-നായിരുന്നു അത്. ക്യാപ്റ്റൻ മേയറും അദ്ദേഹത്തിന്റെ ജോലിക്കാരും സൗത്ത് കരോലിനയിലെ ചാൾസ്റ്റൺ തുറമുഖം വിടുകയായിരുന്നു അപ്പോൾ. കപ്പൽ പിന്നീട് കാണാതാവുകയായിരുന്നു. ബെർമുഡ ട്രയാങ്കിളിലൂടെയായിരുന്നു അതിന്റെ യാത്രാമാർഗം. യാത്ര തുടങ്ങി 2 ദിവസത്തിനുള്ളിൽ കോട്ടോപോക്സി ഒരു ദുരിത സിഗ്നൽ അയച്ചു. ശക്തമായ ഒരു ഉഷ്ണമേഖലാ കൊടുങ്കാറ്റിലകപ്പെട്ട് അതൊരു വശത്തേക്ക് മറിഞ്ഞു. കാറ്റ് വളരെ ശക്തമായിരുന്നു, ഒപ്പം ഇടിമിന്നലുമുണ്ടായിരുന്നു. ക്രമേണ കപ്പലിന്റെ അറകളിൽ വെള്ളം നിറഞ്ഞു. പിന്നീട് ഒരു തിളക്കമുള്ള വെളുത്ത മിന്നലുണ്ടായി. കപ്പൽ അപ്രത്യക്ഷമായി. പിന്നീട് അതിന്റെ അവശിഷ്ടങ്ങൾ ഗോബി മരുഭൂമിയിൽ കണ്ടെത്തി. അത് ലോകത്തിന്റെ തികച്ചും വ്യത്യസ്തമായ ഒരു ഭാഗത്താണ്. ക്യാപ്റ്റൻ ഉൾപ്പെടെ 32 ജീവനക്കാരെയും കാണാതായിരുന്നു. തീർച്ചയായും ഗോബി മരുഭൂമിയെക്കുറിച്ചുള്ള ഭാഗം കെട്ടിച്ചമച്ചതാണ്. സ്റ്റീവൻ സ്പിൽബർഗ് തന്റെ ഒരു സിനിമയ്ക്ക് വേണ്ടി കപ്പലിനെ അന്യഗ്രഹ ജീവികൾ അങ്ങോട്ട് മാറ്റിയെന്ന് ഒരു ആശയം കൊണ്ടുവന്നു. എന്നിരുന്നാലും യഥാർത്ഥത്തിൽ കപ്പലിനെ ഒരിക്കലും കണ്ടെത്തിയില്ല. അതിലെ ജീവനക്കാരും അപ്രത്യക്ഷരായി. 3 മാസത്തിനു ശേഷം ഇത് ഔദ്യോഗികമായി കാണാതായതായി പ്രഖ്യാപിച്ചു. ആർക്കും അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ബെർമുഡ ട്രയാങ്കിളിൽ നടക്കുന്ന നിഗൂഢമായ കാര്യങ്ങളുടെ ഒരു ക്ലാസിക് കേസാണിതെന്ന് തോന്നുന്നു. എന്നാൽ മിക്ക നിഗൂഢതകളും പിന്നീട് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരിഹരിക്കപ്പെടാറുണ്ട്. 2020-ൽ കോട്ടോപോക്സിയെ കണ്ടെത്തി. മൈക്കിൾ ബാർനെറ്റ് എന്നയാൾ കപ്പൽ തകർച്ചകൾ പഠിക്കാൻ ഫ്ലോറിഡയിലേക്ക് താമസം മാറ്റിയിരുന്നു. അവിടെ ഒരു കപ്പൽ തകർച്ച അദ്ദേഹത്തെ ആകർഷിച്ചു. അത് മറ്റുള്ളവയേക്കാൾ വലുതായിരുന്നു. നാട്ടുകാർ അതിനെ ബേയർ ആർ എന്ന് വിളിച്ചു. ഇത് വടക്കൻ ഫ്ലോറിഡയിലെ സെന്റ് ആഗസ്റ്റിനിൽ നിന്ന് ഏകദേശം 40 മൈൽ അകലെയായിരുന്നു. എന്നാൽ ആ തുരുമ്പിച്ച കപ്പൽ ഛേദം ആർക്കും ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ മൈക്കിൾ ഒരു ഡിറ്റക്റ്റീവ് ജോലി ആരംഭിച്ചു. അയാൾ കപ്പൽ ഛേദത്തിന്റെ വലുപ്പം അളക്കുകയും കണ്ടെത്താൻ കഴിയുന്ന എല്ലാ വിവരങ്ങളും ശേഖരിക്കാൻ തുടങ്ങി. നൂറുകണക്കിന് പഴയ പത്രങ്ങൾ അയാൾ പരിശോധിച്ചു. ഇൻഷുറൻസ് രേഖകളിലൂടെ കടന്നുപോയി. കപ്പൽ ഛേദത്തിൽ നിന്ന് കണ്ടെത്തിയ പുരാവസ്തുക്കൾ നിരീക്ഷിച്ചു. നൂറുകണക്കിന് മണിക്കൂറുകൾ നീണ്ട കഠിനാധ്വാനത്തിനു ശേഷം അത് കോട്ടോപാക്സിയാണെന്ന് മൈക്കിളിന് ഉറപ്പായി. എന്നാൽ ഏതാനും വർഷങ്ങൾക്കു മുമ്പ് ഇതേ കപ്പൽ ക്യൂബയുടെ തീരത്ത് കണ്ടെത്തിയെന്നൊരു കിംവദന്തി പരന്നിരുന്നു. 1925-ൽ കാണാതായ കപ്പലിനോട് വളരെ സാമ്യമുള്ളതും ഏകദേശം അതേ വലുപ്പമുള്ളതുമായ ഒരു ചരക്ക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കോസ്റ്റ് ഗാർഡ് കണ്ടെത്തിയിരുന്നു. അവർക്ക് തെറ്റുപറ്റിയെന്നാണ് മൈക്കിളിന് ഉറപ്പായിരുന്നത്. അതിനാൽ അയാൾ ചില ശാസ്ത്ര ജേർണലിസ്റ്റുകളുമായി ചേർന്ന് അന്വേഷണം തുടർന്നു.
താമസിയാതെ അവർക്ക് സ്ഥിരീകരണം നൽകുന്ന എന്തോ ഒന്ന് കണ്ടെത്താനായി. മൈക്കിളിന്റെ വിശ്വാസം. മുങ്ങൽ വിദഗ്ധർ കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് SV എന്ന് രേഖപ്പെടുത്തിയ പിച്ചള വാൽവുകൾ കണ്ടെത്തി. ഈ ആദ്യാക്ഷരങ്ങൾ സ്കോട്ട് വാൾവ് മാനുഫാക്ചറിംഗ് കമ്പനിയെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മൈക്കിൾ അഭിപ്രായപ്പെട്ടു. കമ്പനിയുടെ ആസ്ഥാനം മിഷിഗണിലായിരുന്നു. കോട്ടോപാക്സി നിർമ്മിച്ച സ്ഥലത്തുനിന്ന് അധികം ദൂരെയല്ല ഇത്. ഈ കമ്പനി കോട്ടോപാക്സിക്ക് ഭാഗങ്ങൾ നൽകിയിട്ടുണ്ടാകാം. അങ്ങനെ ആ രഹസ്യം ചുരുളഴിഞ്ഞു. ആ കപ്പൽ അവശിഷ്ടം കാണാതായ ചരക്ക് കപ്പലിന്റേതു തന്നെയായിരുന്നു. പക്ഷേ കപ്പലെങ്ങനെ മുങ്ങിയെന്ന് മൈക്കിളിന് കണ്ടെത്തേണ്ടിയിരുന്നു. ബർമുഡ ട്രയാങ്കിളിൽ കോട്ടോപാക്സിക്ക് ശരിക്കും എന്തെങ്കിലും നിഗൂഢമായ സംഭവിച്ചോ? പിന്നീട് പഴയ ചില രേഖകളിൽ നിന്ന് കപ്പലിലെ മരപ്പണിക്കാരന്റെ മൊഴി മൈക്കിൾ കണ്ടെത്തി. കപ്പൽ മുങ്ങുന്നതിന് മുമ്പ് കപ്പലിലെ കൽക്കരിക്ക് മുകളിൽ വെച്ചിരുന്ന ഹാച്ചുകൾ വളരെ മോശം അവസ്ഥയിലായിരുന്നെന്ന് മരപ്പണിക്കാരൻ അവകാശപ്പെട്ടു. ക്യൂബയിലേക്ക് യാത്ര തിരിക്കാൻ ഉത്തരവ് ലഭിക്കുന്നതിന് മുമ്പ് ഹാച്ചുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയിരുന്നില്ല. അതിനാൽ യാത്രക്കിടെ ഹാച്ച് കവറുകൾ തകരാറിലായിരുന്നെങ്കിൽ വെള്ളം എളുപ്പത്തിൽ കപ്പലിനുള്ളിൽ കയറിയിട്ടുണ്ടാകാം. ഈ വെള്ളം ഉഷ്ണമേഖലാ കൊടുങ്കാറ്റിനിടെ കപ്പലിന്റെ ഉൾഭാഗം മുഴുവൻ നിറച്ചിട്ടുണ്ടാകാം. ഇതായിരുന്നു കോട്ടോപാക്സി മുങ്ങാൻ യഥാർത്ഥ കാരണം. ഇതിൽ നിഗൂഢതയൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ആളുകൾ വരുത്തിയ ഒരു പിഴവ് മാത്രമായിരുന്നു അത്. എന്നാൽ ബർമുഡ ട്രയാങ്കിളിൽ കപ്പലുകളും വിമാനങ്ങളും കാണാതായ ഡസൻ കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് സംഭവങ്ങളിൽ ഒന്നു മാത്രമാണിത്. ഈ സംഭവങ്ങളിൽ ചിലത് നമുക്ക് ഇപ്പോഴും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ശരിക്കും വിചിത്രമായ എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.